മലയാള സിനിമാ ഗാനങ്ങൾക്ക് ഭാവ തീവ്രത നൽകിയ അതുല്യ പ്രതിഭ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയും നീലഗിരിയുടെ സഖികളെയും സ്വർണഗോപുര നർത്തകി ശില്പവും റംസാനിലെ ചന്ദ്രികയും മലയാളികൾ അങ്ങനെ മറക്കുകയില്ല. ഇതെല്ലാം ഭാവഗായകന്റെ ഭാവസുന്ദരമായ ഗാനങ്ങളിൽ ചിലത് മാത്രമാണ്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒട്ടേറെ ഗാനങ്ങൾ സമ്മാനിച്ചാണ് P. Jayachandran വിടവാങ്ങുന്നത്. തൃപ്പൂണിത്തുറ കോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്ദമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളത്താണ് P. Jayachandran ജനിച്ചത്. പിന്നീട് ഇരിങ്ങാലക്കുട പാലിയത്തേക്ക് താമസം മാറി. കുട്ടിക്കാലത്ത് കുറച്ചുകാലം ചെണ്ടയും പിന്നീട് മൃദംഗവും പഠിച്ചു. സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് സംഗീതത്തോടുള്ള താൽപ്പര്യം ജയചന്ദ്രനിലേക്ക് പകർന്നെത്തുന്നത്. സ്കൂളിനും വീടിന് സമീപത്തെ ക്രിസ്ത്യൻ പള്ളിയിലും ജയചന്ദ്രൻ പതിവായി പാടിയിരുന്നു. ചേന്ദമംഗലത്തെ Paliyam school, Aluva saint Mary's high school, Irinjalakuda national high school എന്നിവിടങ്ങളിലായിരുന്നു school വിദ്യാഭ്യാസം നേടിയത്. ആദ്യ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ജയചന്ദ്രന് മൃദംഗത്തിൽ ഒന്നാം സ്ഥാനവും ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചു. ലളിതഗാനത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും യേശുദാസായിരുന്നു അന്ന് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം മദ്രാസിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് കയറുകയായിരുന്നു. ചെന്നൈയിൽ ഒരു ഗാനമേളയിൽ ജയചന്ദ്രന്റെ പാട്ട് കേട്ട ശോഭന പരമേശ്വരൻ നായരും എ വിൻസെന്റും അദ്ദേഹത്തെ സിനിമയിലേക്ക് പാടാൻ ക്ഷണിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കുഞ്ഞാലി മരയ്ക്കാർ എന്ന സിനിമയിൽ പി ഭാസ്കരൻ മാഷ് എഴുതിയ ചിദംബരനാഥ് സംഗീതം നൽകിയ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന പാട്ട് ആദ്യമായി ജയചന്ദ്രൻ പാടുന്നു. ആ ചിത്രത്തിന്റെ റിലീസ് വൈകിയെങ്കിലും പാട്ട് കേട്ട ജി ദേവരാജൻ കളിത്തോഴൻ എന്ന ചിത്രത്തിൽ അവസരം നൽകുകയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ആ ഗാനം എക്കാലത്തെയും ഹിറ്റുകളിലൊന്നായി മാറുകയും ചെയ്തു. ആ പാട്ടാണ് ജയചന്ദ്രൻ പാടി പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്ര ഗാനം. പിന്നീട് ജയചന്ദ്രൻ ജോലി വിട്ട് സംഗീതത്തിലേക്ക് പൂർണ്ണമായും തിരിയുന്നു. ആറ് പതിറ്റാണ്ടോളം മലയാളിയുടെ ഹൃദയസ്വരമായിരുന്ന P. Jayachandran വിടവാങ്ങുമ്പോൾ മലയാളികൾക്ക് അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അമല ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാള ചലച്ചിത്ര ശാഖയിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ പലതും പാടിയിട്ടുള്ള ജയചന്ദ്രന്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയും ഉജ്ജ്വലമായ ഭാവപൂർണതയോടെ തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ചു തവണയും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിട്ടുമുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി ബഹുമതി, നാല് വട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സംഗീതത്തിന് പുറമെ സിനിമാ അഭിനയത്തിലും ജയചന്ദ്രന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഹരിഹരന്റെ നഖക്ഷതങ്ങൾ, ഒ രാമദാസിന്റെ ശ്രീകൃഷ്ണപരുന്ത്, വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്നീ സിനിമകളിൽ അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭയെയും കാണാൻ സാധിച്ചു. നിരവധി സംഗീത ആൽബങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മാറി മാറി വന്ന തലമുറകളെ സംഗീതത്തിന്റെ ഭാവതീവ്രത കൊണ്ട് വിസ്മയിപ്പിച്ച പ്രിയ ഭാവഗായകന് ആദരാഞ്ജലികൾ. News desk, Keralakaumudi.